എങ്ങനെ പോകുന്നു? Prakash Krishna hello, Anila Anu hello, Subi hi. നോമ്പായതുകൊണ്ട് തന്നെ എന്താ പറയാ, ഒന്നും കറക്റ്റ് കാൽക്കുലേഷനിലല്ല പോകുന്നത്. ഓക്കെ, അതിൻ്റെതായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. റമദാൻ മാസമാണ്, കുറച്ച് ആളുകൾ വരട്ടെ അല്ലേ. ആറാടുകയാണെന്ന് പറഞ്ഞ്, ആറാടുകയാണ് തെറിച്ചെന്ന് പറഞ്ഞ്. ഏ നമ്മൾ നമ്മളതായിട്ടുള്ള മാന്യത കുറച്ച് കീപ്പ് ചെയ്യണ്ടേ ഈ ഒരു മാസത്തിനെങ്കിലും നമ്മൾ ചിന്തിച്ചുകൊണ്ട്. അപ്പൊ ഇവൾക്കൊക്കെ മറുപടി കൊടുക്കുമ്പോ ശരിക്കിന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുക്കണം. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു മാസം ഒന്നും മിണ്ടാതിരിക്കണത്. പല ആളുകളുടെയും വിചാരം പേടിച്ചു പോയി പിന്മാറി എന്നുള്ള തെറ്റിദ്ധാരണയൊക്കെ പല ആളുകളുടെയും മനസ്സിലുണ്ട്. അതൊക്കെ വെറും തോന്നല് മാത്രമാണ്. ഏ പിന്നെ കേറി കേറി ഇങ്ങനെ ചൊറിച്ചിലും മാന്തലും ഒക്കെ തുടങ്ങുമ്പോ തിരിച്ച് ചൊറിച്ചിലും മാന്തലും വന്നു കഴിഞ്ഞാൽ സഹിക്കൂല. അത്ര മാത്രമേ പറയാനുള്ളൂ ചൊറിയുന്നവരോട്. ഏ സൗജത്ത് അസ്സലാമു അലൈക്കും ഇക്ക. വലൈക്കും അസ്സലാം. Sharafuddin A P hi. Jamsheer Ubaid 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 hi. Nombuthurai special ആണോ? മൻസൂർ മൻസൂർ ഇബ്രാഹിം, നോമ്പുതുറ സ്പെഷ്യലൊന്നല്ല, നോമ്പുതുറ അന്നത്തെയും പോലെ, നമുക്ക് പ്രത്യേകിച്ച് സ്പെഷ്യൽ അറിയാനൊന്നുമില്ല. ചുമ്മാ ചുമ്മാ തെളിവില്ലാതെ പറയണ്ടെന്നോ ഹസിയെ, എന്താണ് ഉദ്ദേശിച്ചെന്നാവോ? Appu blog hi hi bro. Sabda Saleem Shaha, അവൾ നിങ്ങളോടുള്ള മറുപടി എന്ന് പറഞ്ഞു ലൈവ് ഇട്ടിരുന്നു. അവൾ നിങ്ങളിലേക്കുള്ള നിങ്ങൾക്കുള്ള മറുപടി എന്ന് പറഞ്ഞ് ലൈവ് ഇട്ടിരുന്നോ? എനിക്ക് മറുപടി തരാനുള്ള ആയിട്ടില്ലല്ലോ. ഏ ഓൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തതിനും ചോദിച്ചതിനൊക്കെ ആദ്യം ഓളൊന്ന് എന്താ പറയാ വെളിച്ചത്തേക്ക് എത്തിക്കട്ടെ. എന്താ ഓള് ഇതുവരെ എത്തിക്കാത്ത? ഭർത്താവ് എന്ന് പറഞ്ഞ് നടക്കുന്ന പേരിന് മാത്രം ഭർത്താവായിട്ട് എന്റെ വിനുവേട്ടാ വിനുവേട്ടാ എവിടെ വിനുവേട്ടാ, വിനുവേട്ടനെവിടെ? എന്താ ഇത്രയും കാലമായിട്ട് വിനുവേട്ടനെ എത്തിച്ചില്ല, വിനുവേട്ടനെ കണ്ടില്ല, ഏ എന്താ പറ്റി? എനിക്കെതിരെ കുറെ കേസൊക്കെ കൊടുത്തിരുന്നല്ലോ, കേസൊക്കെ എവിടെ എത്തി? ഏ അപ്പൊ അതൊക്കെ വെറുതെ നിങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടുള്ള കളികൾ മാത്രമാണ് അവള് കളിക്കണത്. അത് ഇനിയെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാം. ഏ താത്ത പറയുന്നു തെളിവ് കാണിക്ക്, തെളിവില്ലാന്ന് പറയ. ഞാൻ ഏതിനാണ് തെളിവ് കാണിക്കാത്തത്? ഞാൻ ചെയ്ത എല്ലാ വീഡിയോകളിലും കറക്റ്റായിട്ട് തെളിവ് കാണിച്ചിട്ടുണ്ട് ഹസി. ഓക്കെ, ഏർ സൗജത്ത് ചൊറിയുന്നവർ ചൊറിയട്ടെ, പോലെ ആവില്ലല്ലോ നമ്മൾ തെറി പറയുന്നവർ പറയട്ടെ, അത്രേ ഉള്ളൂ സൗജത്ത്. പിന്നെ മൻസൂർ മൻസൂർ ഇന്നത്തെ ലൈവ് തെറിച്ചിക്കുള്ള നോമ്പ് തുറ ആണോ? ഏ ഒരിക്കലല്ല. അപ്പു വ്ളോഗ് ജംഷി, എന്തിന് ഓൾക്കൊക്കെ എന്തത്തെ നോമ്പ് തുറ കൊടുക്കാനാണ് നമ്മള്? ഏ ഓൾക്കുള്ള പ്രത്യേകിച്ച് കൊടുക്കാനൊന്നുമില്ല, നോമ്പ് തുറ എന്ന് പറയാനൊന്നുമില്ല. അപ്പോ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മളങ്ങനെ പറയും, അതിൽ സംശയമൊന്നുമില്ല. ഇപ്പൊ കുറെ ആളുകൾ കുറെ ദിവസങ്ങളായിട്ട് ഞാനിപ്പോ എന്താ പറയാ ഈ ഒരു വിഷയം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞുകാണ്ട് പരസ്പരം വ്യൂവേഴ്സ് കൂട്ടിയിട്ട് അങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ടുള്ള ഒരു പരിപാടിയോട് എനിക്ക് താല്പര്യമില്ല. ഏ ജാസ്മിൻ കാഫിത്ത് യൂസ്വൽ സസ്പെക്ട് എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല കേട്ടോ. ബിന്ദു ജയൻ ഹായ്. അപ്പൊ ഇത് വെറും സോഷ്യൽ മീഡിയയിൽ മാത്രം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചളിവാരി എറിഞ്ഞാണ്ടേ കുറെ കാര്യങ്ങൾ പറയണതല്ലല്ലോ ഹീറോയിസം. ഹീറോയിസം ഒക്കെ കിടക്കണത് വേറെയാണ്. രണ്ട് മൂന്ന് മാസം ഇൻഷാല്ല നാട്ടിക്ക് എത്തും, അത്ര മാത്രമേ ഇപ്പൊ പറയുന്നുള്ളൂ. ഏ ജാസ്മിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? റമദാൻ മാസം എല്ല് പറയണോ പറയട്ടെ, നമുക്ക് മിണ്ടാതെ പോകാം ഉപയത്, അത്രേ ഉള്ളൂ. ജാസ്മിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ബിഗ് ബോസിന്റെ കുറെ ആളുകൾക്ക് ആ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചത്. ഞാൻ ഈ റമദാൻ മാസം ആയതുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ ഒന്നും മിണ്ടാത്തതാണ്. അപ്പൊ ആ വിഷയത്തെ കുറിച്ച് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള പക്കാ അജണ്ട ഉണ്ട്. പക്കാ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ അജണ്ട ഉണ്ട്. ജാസ്മിന്റെ വിഷയത്തിൽ പക്കാ അജണ്ട ഉണ്ട്. അതായത് ഈ ബിഗ് ബോസ് ഇതിന് മുൻപ് അതിൽ പങ്കെടുത്ത മത്സരാർത്ഥികളുമായിട്ട് ഞാൻ സംസാരിച്ചാണ് ഈ വിഷയം. ഈ ബിഗ് ബോസ് തുടങ്ങുന്നതിന്റെ മുൻപ് തന്നെ കേട്ടോ, ഈ സീസൺ തുടങ്ങുന്നതിന് മുൻപ് തന്നെ അതിൽ പങ്കെടുത്ത ആളുകളുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചാണ്. അപ്പൊ ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായിട്ടുള്ള ഒരു അജണ്ട ഉണ്ട്. ആ അജണ്ടയാണ് ഇപ്പൊ ജാസ്മിനിലൂടെ അവർ നിറവേറ്റുന്നത്. മനസ്സിലായോ? അപ്പൊ ജാസ്മിന് മാത്രം അവിടെ എന്താ പറയാ പ്രത്യേകം ഒരു പ്രിവിലേജ്. ഉപ്പ വിളിച്ച ഉപ്പയോട് സംസാരിക്ക, ഉപ്പക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു, ഉപ്പക്ക് ഓപ്പറേഷൻ എന്ന് പറഞ്ഞു. ഉപ്പ ഇന്ന് വിവിന്റെ എന്ത് ചാനലില് എന്ത് ചെയ്തിട്ടുണ്ട്, വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. വിവി ഉപ്പയോടുമായിട്ടുള്ള ഇന്റർവ്യൂ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇല്ലേ? ആ ഇന്റർവ്യൂ കണ്ടില്ലേ? അപ്പൊ ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ വിവിയുടെ ചാനലിൽ ഇന്റർവ്യൂ നടത്തിയിട്ട് ആ വീഡിയോ എങ്ങനെ വന്നു ചിന്തിച്ച് നോക്കുക. അപ്പൊ ഇവിടെ ബിഗ് ബോസിനോ എന്താ പറയാ എല്ലാതും പുറത്തു വിടുന്ന ബിഗ് ബോസ് ജാസ്മിനും ഉപ്പയുമായി സംസാരിച്ച കാര്യം മാത്രം എന്തുകൊണ്ട് പുറത്തു വിട്ടില്ല?
അത്രമാത്രം ചിന്തിച്ചാൽ മതി. പിന്നെ ഗബ്രിയോട് പോയിട്ട് പറയാണ് എന്ത്, നമ്മൾ തമ്മിൽ ഇങ്ങനെ പോകുന്നത് പുറത്ത് ഭയങ്കര പ്രശ്നമുണ്ട്. അത് എങ്ങനെ ജാസ്മിൻ അറിഞ്ഞു, ആര് പറഞ്ഞു? തലച്ചോറുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഞാൻ പറയുന്നത് നൂറിൽ തൊണ്ണൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയുന്നത് ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ വിജയിയായിട്ട് ബിഗ് ബോസ് ആദ്യമേ പ്രഖ്യാപിച്ചിട്ടുള്ളത് ജാസ്മിനെയാണ്. ജാസ്മിനെ ആയിരിക്കും പ്രഖ്യാപിച്ചിട്ടുണ്ടാകുക. ആ ജാസ്മിന് തന്നെ നൂറിൽ തൊണ്ണൂറ് ശതമാനം ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലെ വിജയിയായിട്ട് വരും. അതാണ് ബിഗ് ബോസിന്റെ അജണ്ട. ബിഗ് ബോസിനെ അറിയാം ഇത് ആര് ആരെ ജയിപ്പിക്കണം, ആര് ആരെ തോൽപ്പിക്കണം എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാം. ബിഗ് ബോസ് ഈ വോട്ടെടുപ്പും കണക്കെടുപ്പും കാര്യങ്ങളൊന്നും ജനങ്ങൾക്ക് മുമ്പിൽ എവിടെയും കാണിക്കുന്നില്ലല്ലോ, ഉണ്ടോ? ഞാനിതേവരെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ജനങ്ങൾ ചെയ്യുന്ന വോട്ടുകളും കാര്യങ്ങളും ഇത്ര വോട്ട് ഇത്ര വോട്ട് എന്നുള്ളത് കറക്റ്റ് അതിന്റെ ലൈവിങ് സ്ട്രീമിങ്ങും കാര്യങ്ങളൊന്നും ഞാനിതേവരെ എവിടെയും കണ്ടിട്ടില്ല. അങ്ങനെ കാണിക്കുന്നതായിട്ടും എൻ്റെ അറിവിലില്ല. ഏ അപ്പൊ ജനങ്ങൾ വോട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോ ഞാൻ ചെയ്യുന്ന വോട്ട് ആർക്കാണെന്നുള്ളത് ഇക്കേ അറിയുള്ളൂ, നിങ്ങൾ ചെയ്യുന്ന വോട്ട് ആർക്കാണെന്നുള്ളത് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പൊ നമ്മളെല്ലാരും പാടെ കൂടി ചേർന്നിട്ട് ഞാൻ ഇത്ര വോട്ട് ചെയ്തു ഞാൻ ഇത്ര വോട്ട് ചെയ്തു എന്ന് ഒരിക്കലും അത് ചർച്ച ചെയ്യാൻ പോണില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അതിൽ ആര് വോട്ട് ചെയ്തു ആർക്ക് വോട്ട് ചെയ്തു എന്നുള്ളത് നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന വിഷയമാണ്. അപ്പൊ ബിഗ് ബോസിന് അത് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ക്രിയേറ്റ് ചെയ്യാം, മനസ്സിലായോ? അപ്പൊ ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലുള്ള ഒരു ഷോ ആയിട്ടാണ് ഇപ്പത്തെ ഈ ഒരു സീസണൊക്കെ മനസ്സിലായിട്ടുള്ളത്. ഏഹ് ഇപ്പൊ കുറച്ച് കണ്ടിടത്തോളം, അത് ഞാൻ പൊതുവെ അത് കാണാൻ നിൽക്കലില്ല, പക്ഷെ ഇപ്പൊ കുറച്ച് ഒരു ദിവസം കുറച്ച് ആളുകൾ അയച്ചു തന്നപ്പോ ആ ക്ലിപ്പുകൾ ഒന്നിങ്ങനെ കണ്ടു നോക്കി നോക്കുമ്പോ ഇക്ക് അങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. അപ്പൊ വെറും ജനങ്ങളെ വിഡ്ഢികളാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലവ് സ്റ്റോറി നാടകം അതിൻ്റെ ഉള്ളിൽ അരങ്ങേറുക. ചെന്ന് രണ്ടാം ദിവസമായിട്ടാ ഗബ്രിയലും ജാസ്മിനും പ്രേമം. ആ ഒരാളെ കണ്ട് രണ്ടാം ദിവസം പ്രേമം, എന്ത് നല്ല പ്രേമല്ലേ ഒക്കെ കാണുമ്പോ സത്യം പറഞ്ഞ ചെറിയ വരിക. പിന്നെ അതിന്റെ ഇടയിൽ ഒരു കരച്ചില്, അയ്യോ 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 എനിക്കേറുമില്ല എനിക്കേറുമില്ല, എന്ത് കരച്ചിലാ അഭിനയിക്കണേന് എന്തെങ്കിലും കുറച്ചൊക്കെ ഒരു റിയാലിറ്റി വേണ്ടേ? ആ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞാല് എന്താ പറയാ, ഏ അങ്ങനത്തെ ഒരു കരച്ചിലാണ്. ഓ വയ്യ. എന്തായാലും ആ വിഷയത്തെ കുറിച്ച് അത്രേ പറയാനുള്ളൂ. ബ്രോ, ഷെഫീന ഒരു സഖാവ് ആണെന്ന് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ടല്ലോ, ശരിയാണോ? അവള് സഖാവാണെന്ന് അവള് മാത്രം പറഞ്ഞ് നടന്നു കഴിഞ്ഞാല് ഒരു സഖാവാകുമോ? ഒരിക്കലും ആവൂലല്ലോ. അങ്ങനെ സഖാവാണെന്ന് വെച്ചെങ്കിൽ ഓളോട് ഓളെ മെമ്പർഷിപ്പ് ഒന്ന് കാണിച്ചു തരാൻ പറയും. ഓളെ മെമ്പർഷിപ്പ് ഓള് ഏത് ബ്രാഞ്ചിൽ നിന്നാണ് അല്ലെങ്കിൽ എവിടെ നിന്നാണ് അവള് ഇടതുപക്ഷത്തിന്റെ സി പി ഐ എമ്മിന്റെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ മെമ്പർഷിപ്പ് അവൾ എടുത്തിട്ടുള്ളത് എന്നുള്ളത് അതൊന്ന് കാണിച്ചു തരാൻ പറയും. ഒരു മെമ്പർഷിപ്പ് കാണിച്ചു തരാൻ പറയും. ഇക്കിപ്പോ പറയാ ഞാൻ സഖാവാണ്, ഏ ഞാൻ സഖാവാണെന്ന് പറയാം, ഞാൻ കോൺഗ്രസ്സുകാരനാണെന്ന് പറയാം, ഞാൻ ലീഗുകാരനാണെന്ന് പറയാം, ഞാൻ എസ് ഡി പി ഐക്കാരനാണെന്ന് പറയാം, ഞാൻ ബി ജെ പിക്കാരനാണെന്ന് പറയാം. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ പേര് വെച്ചിട്ടും ഞാനാണെന്ന് പറയാൻ കഴിയും ഇല്ലേ? അത് പറയാൻ കഴിയും. പക്ഷെ അതിന് തെളിവ് വേണല്ലോ. തെളിവാണല്ലോ മുഖ്യം, അല്ല ബിഗിലെ? തെളിവ് മുഖ്യം. അപ്പോ തെളിവ് പറയാൻ കഴിയണം, അതാണ് വേണ്ടത്.
ശിക്കാരി ശംഭു, അവള് പലതും കാണിക്കും, മെമ്പർഷിപ്പ് കാണിക്കാം. ആ കറുത്ത ഉണങ്ങിയ മുന്തിരി അല്ല, അതിപ്പോ ഇനിയിപ്പോ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, അതൊക്കെ കുറെ കണ്ടതാണ്. നോമ്പാണ്, ഇങ്ങോട്ട് പറയിച്ചല്ലേ നിങ്ങള്. നോമ്പൊക്കെ തുറന്നിങ്ങനെ ഇരിക്കുകയാണ്. നോമ്പ് തുറന്നിരിക്കണ സമയത്ത് വേറെ വിഷയങ്ങളൊന്നും ചർച്ചയ്ക്ക് ഇടല്ലേ നിങ്ങള്. ഏ അപ്പോ ആ വിഷയങ്ങൾ കൂടുതൽ പറയാനില്ല. അപ്പൊ ഇതിൽ പറയാനുള്ളത് ഇപ്പൊ ആരൊക്കെ എന്തൊക്കെ മറുകണ്ഠങ്ങളൊക്കെ ചാടുന്നുണ്ട്, അവളെ അനുകൂലിച്ച് അവളെടുത്തേക്ക് പോണുണ്ട്. ഏ അപ്പോ അവളെ അനുകൂലിച്ച് കാണ്ട് അവളുടെ കൂടെ പോയ ഒരാളെ അവസ്ഥ പിന്നീട് എന്താണ് ഉണ്ടായത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്കാർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഏ തിന്ന ഭക്ഷണത്തിന് പോലും കണക്ക് പറഞ്ഞ് കള്ളക്കേസ് പോലും അവളുടെ പേരിൽ കൊടുത്ത ആളാണ് തെറിച്ചി, അല്ലേ? ഏ അപ്പൊ ആ തെറിച്ചിയുടെ കൂടെ കൂടാൻ പോകുന്ന ആളുകള് ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എന്ത് അറിയോ, പൊതുജനം വിഡ്ഢികളല്ല, കഴുതകളല്ല എന്നുള്ളത്. ഓക്കെ, ആളെ പേരും കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയണില്ല, കാരണം പേരും കാര്യങ്ങളും എടുത്ത് പറയാൻ താല്പര്യമല്ല. എന്തായാലും നമ്മളൊക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളുകൾ പോലും അതിലേക്ക് അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് അങ്ങോട്ടേക്ക് ചായ്ഞ്ഞു പോകുന്നുണ്ട് എന്നൊക്കെ കാണുമ്പോ പ്രത്യേകിച്ച് സങ്കടമൊന്നും തോന്നാനില്ല. കാരണം എന്താ അറിയോ, ഇതൊക്കെ അവസാനം ഇങ്ങനെ തന്നെ വരുള്ളൂ എന്നുള്ളത് ഞാൻ മുമ്പേ പറഞ്ഞതാണ്. ഗ്രൂപ്പുകളിലൊക്കെ ആഡ് ചെയ്യുമ്പോഴൊക്കെ ഞാൻ മുൻകൂട്ടി പറഞ്ഞ കേസാണ്, ആ വ്യക്തിയെ ആഡ് ചെയ്യണോ അല്ലെങ്കിൽ ഇന്ന വ്യക്തിയെ ആഡ് ചെയ്യണോ, അത് നമുക്ക് ദോഷം ചെയ്യും എന്നുള്ളത് ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്ന കേസുകളാണ്. അപ്പൊ അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, അതന്നെ അത് പറഞ്ഞതുപോലെ എന്നറിയില്ലേ, അത്ര തന്നെ. ഫാരിസ് സൽമാൻ, ഡോക്ടർ റോബിൻ പറഞ്ഞില്ലേ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്ന്. ഡോക്ടർ റോബിൻ ഒറ്റക്കൊന്നല്ലല്ലോ, വേറെ ആളുകൾ ബിഗ് ബോസിൽ പരിപാടിക്ക് പങ്കെടുത്ത ആളുകളില്ലേ, ആ ആളുകളൊക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നത് മുൻപൊക്കെ ഉണ്ടായിരുന്ന ഫസ്റ്റ് സ്റ്റാർട്ടിങ് മുതലേ ഇത് എന്താ പറയാ സ്ക്രിപ്റ്റഡ് ആണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ബാങ്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോ ട്രിപ്പിൾ എസ് ഞാൻ ആരാന്നല്ലോ ചോദിച്ചത്? എൻ്റെ തന്ത. ഓക്കെ, എനിക്ക് തന്തമാരാണെന്നുള്ളത് അറിയാം, അതിലൊരു ആളാണ് ഞാനൊന്ന് കൂട്ടിക്കോ. ഞാൻ സംശയം ഉണ്ടെങ്കിൽ അമ്മേനോടൊന്ന് പോയി ചോദിച്ചു നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ ഷെഫീന എനക്കൊക്കെ എന്തെങ്കിലും ചെയ്ത് തരണമെന്ന് വെച്ചെങ്കിലേ അത് താങ്ങിയാണ്ട് അത് നക്കി പിടിച്ചാണ്ടേ അങ്ങനെ നടന്നോ കേട്ടോ. ഏ അങ്ങനെ നടന്നിട്ട് അതങ്ങനെ നക്കി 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 അങ്ങനെ കുടിച്ച് തുടച്ച് നടന്നൊക്കെ കേട്ടോ. ട്രിപ്പിൾ എസ് വീട്ടില് അച്ഛനെ അമ്മേനൊക്കെ ഇങ്ങനെ തന്നെ അങ്ങനെ വിളിക്കണ്ടാകുക അല്ലേ? ഏ അത് കുഴപ്പമൊന്നുമില്ല, അച്ഛനെ അമ്മേനെ സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെ വിളിച്ചാൽ മതി. എന്തായാലും ഫേക്ക് ആണെങ്കിലും അല്ലെങ്കിലും സ്വന്തം തന്തിയും തള്ളി ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ തന്തമാരും ഒരു തള്ളി ഉണ്ടാവുമല്ലോ, അതുപോലെ പോയിട്ട് അങ്ങ് അങ്ങനെ വിളിക്കുക. ഷെഹറ ബാനു ഹായിക്ക. ഏ കിട്ടിയോ ഇല്ല ചോദിച്ചു വാങ്ങിച്ച് അല്ലെ, കൊടുക്കണ്ടേ നമ്മൾ അപ്പണത്തേനെ കൊടുക്കണേ. കമോൺ ട്രിപ്പ് ട്രിപ്പ് വന്നോട്ടെ, ട്രിപ്പിന് കൊടുക്കാതെ നമ്മൾ പൊറിച്ചു കൊടുക്കും, പിന്നെന്താ പൊളിച്ച്. ഏ നീ എന്തിനാ ട്രിപ്പ് ജംഷീറിന്റെ ലൈവിൽ കയറി വന്ന് ചിലക്കുന്നത്? അപ്പോ ഓൻ ചിലക്കട്ടെ, കാരണം ഓന് ഓന്റെ പേര് അതിൽ വളരെ കൃത്യമായിട്ട് എഴുതി വിടുന്നുണ്ടല്ലോ. ഓന്റെ അച്ഛനെ അമ്മനെ എങ്ങനെ വീട്ടിൽ വിളിക്കാറുള്ളത് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് എഴുതി വിടുന്നുണ്ട്. ട്രിപ്പിളേ എന്തായാലും അവളത് വല്ലതൊക്കെ കിട്ടണുണ്ടെന്ന് വെച്ചെങ്കിൽ അതൊക്കെ വാങ്ങി തിന്നുകാണ്ടേ നക്കി തുടച്ച് നടക്കുക. ജംഷീറിന്റെ നെഞ്ഞത്ത് കയറാൻ വന്നിട്ട് ഒരു കാര്യമല്ല കേട്ടോ. ഏ അങ്ങനെ എൻ്റെ ഈ എന്താ പറയാ കമന്റും കാര്യങ്ങളും കണ്ടുകൊണ്ട് പേടിച്ചു പോകുമെന്ന് തോന്നുന്നുണ്ടെന്ന് വെച്ചെങ്കിലേ എനിക്ക് തെറ്റി. ഓക്കെ, തെറിച്ചിക്ക് ബിന്ദു ജയൻ, തെറിച്ചിക്ക് തന്തയില്ല. അത് നൂറുവട്ടം പറയേണ്ട കേസല്ലേ, ഒരു വട്ടം പറഞ്ഞാൽ മതിയോ? ഏ ഇത് തെറിച്ച് തന്നെ ആയിരിക്കും ചിലപ്പോ. ട്രിപ്പിൾ എസ് എന്ന് പറഞ്ഞാൽ തെറിച്ച് തന്നെ ആണെങ്കിൽ വന്ന് കമന്റ് ഇടണമെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം ഫേക്ക് അക്കൗണ്ട് ആണല്ലോ ഇവരൊക്കെ മെയിൻ പരിപാടി. നേരിട്ട് നേരിട്ട് കാര്യങ്ങൾ കൂടുതൽ പറയാൻ ഇവർക്കാർക്കും ധൈര്യം ഉണ്ടാവില്ല. ഏഹ് അപ്പൊ അതുപോലെ ഫേക്ക് അക്കൗണ്ടിൽ വന്നിട്ട് കളകളാന്ന് പറഞ്ഞിട്ട് പോവുക, അത്രമാത്രം. ഞാൻ ഒന്നിടെ ഒതുങ്ങി നിന്നിരുന്നത് റമദാൻ മാസം ആയതുകൊണ്ട് തന്നെയാണ് ഒന്ന് ഒതുങ്ങിയിരുന്നത്, അല്ലാതെ വേറൊന്നല്ല. അപ്പോ ലൈവിൽ കയറി കഴിഞ്ഞാൽ പ്രശ്നം അതൊക്കെ തന്നെയാണ്. ഇങ്ങനെ പറയുമ്പോ നമ്മൾ തിരിച്ച് മറുപടി കൊടുക്കും, കാരണം കൊടുക്കാതിരിക്കാൻ കഴിയൂല. കാരണം നമ്മളെ ക്യാരക്ടർ അറിയണത് വെട്ടൊന്ന് മുറി രണ്ട്, ഏ വെട്ടൊന്ന് തുണ്ട് രണ്ട്, അതാണ് നമ്മളെ ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ആ സ്പോട്ടിൽ നമ്മളത് മറുപടി കൊടുക്കും. ഏ ബുഷ്ര സൽമ ജംഷിക നോമ്പല്ലേ ഒന്നും പറയില്ല, നോമ്പ് നോമ്പ് തുറന്നു കഴിഞ്ഞില്ലേ? ഏ അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ടും പറയാത്ത, അല്ലാതെ വേറൊന്നല്ല. നിങ്ങൾ പബ് കാണുന്നുണ്ടോ? ഷുബി ചാറ്റ് എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. നോമ്പ് മുറിക്കണ്ട, നോമ്പൊക്കെ തുറന്നു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ എന്താ നോമ്പ് മുറിക്കാനുള്ളത്? നോമ്പൊക്കെ തുറന്നു, നോമ്പൊക്കെ ഇപ്പൊ ഏകദേശം എത്ര ഇവിടെ അഞ്ച് നാപ്പത്തി ഏഴിന് ബാങ്ക് കൊടുക്കും. ഏ അപ്പൊ അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം ഏഴ് മണി ഏഴര ആവാനായി. ഇപ്പൊ ഏകദേശം ഏഴേ കാലായി സമയം, ഏഴേകാല് കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾ നിങ്ങൾ പബ് കാണുന്നുണ്ട്, എന്താ വെച്ചാൽ മനസ്സിലായില്ല. ജംഷീർ നാട്ടിൽ പോകുമ്പോൾ ഞാൻ വരാം, ടിക്കറ്റ് പൈസ പോലും വേണ്ടില്ല, ഒരു അടി കാണാന്നോ? മൻസൂർ ഞാൻ നാട്ടിൽ പോകുമ്പോ പറയണ്ടേ, ഇൻഷാല്ലാ വരുന്നുണ്ടോ? മുഹമ്മദ് ജാലി ഇൻഷാ ജംഷീർ ഖാ, റംലാൻ കരീം, റംലാൻ കരീം, ഷർഫുദ്ദീൻ ബാഗ്ബു സുഖമല്ലേ? സുഖാണ് ബ്രോ. അപ്പോ എന്താ പറയാ, കൂടുതലായിട്ടൊന്നും പറയല്ല. മറുകണ്ഠം ചാടുന്ന ആളുകൾക്ക് മറുകണ്ഠം ചാടാ, പിന്നീട് കരഞ്ഞുകൊണ്ട് വരാതിരിക്കുന്നതാവും നല്ലത്. കരയുന്നതും അപേക്ഷകളൊന്നും പിന്നീട് സ്വീകരിക്കുന്നതല്ല. പിന്നീട് എടുത്തിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്തുന്ന ആളുകൾ തന്നെ കുടയുന്നത് കാത്തിരുന്ന് കാണാം. അപ്പൊ ഈ പറയുന്ന മറുഭാഗം ഉണ്ടാവില്ല, ഇപ്പുറം ഉണ്ടാവില്ല, രണ്ട് ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ടും ഇല്ലാതെ ലാസ്റ്റ് എന്ത് ചെയ്യും, ഒറ്റപ്പെടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് സ്വന്തമായിട്ട് തന്നെ പോകണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. ഏ അപ്പൊ അതാണ് ആ ആളുകളോടൊക്കെ പറയാനുള്ളൂ. നിങ്ങൾ സുഖമായിരിക്കുന്നുവോ? സുഖമായിരിക്കുന്നു ജുബി. റസീന നൗഷാദ് hi bro. Razeena, ഇപ്പൊ തെർച്ചിനെ എന്താന്നുള്ളത് എനക്ക് മനസ്സിലായല്ലോ. മനസ്സിലാകാത്ത ചില ആളുകൾ തെർച്ചിയോട് കൂട്ടുകൂടാൻ പോകുന്നുണ്ട് റസീന. ഏ അപ്പൊ ആ ആളുകളെ രണ്ടു വട്ടം ഒന്ന് ചിന്തിക്കുന്നത് നന്നാവുന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. റസീനക്ക് കഴിയുന്നുണ്ടെങ്കിൽ ആ ആളുകളോടൊക്കെ ഒന്നേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തളാ. ഏ തിന്ന ഭക്ഷണത്തിന് പോലും കണക്ക് പറഞ്ഞ്, അത് കൂടാതെ തന്നെ എന്താ പറയാ, കള്ളക്കേസിൽ കൊടുക്ക, ഇതൊക്കെയാണ് ഇവരുടെ ശൈലി. Just minute.
ഏ ഏയ് أنا في البيت. ട്രിപ്പിൾ എസ് നിന്നെ ജയിലിലാക്കും. ജയില് ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാടാ, തന്തക്കും തള്ളക്കും ഉണ്ടാവത്തൻ പൂന്നാര മോനെ. ജയിലാണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്, കടന്നതുമാണ്. ഇനി കടക്കാനും ഒരു മടിയില്ല. കാരണം ഇവളെ പോലത്തെ ഒരു സാമൂഹ്യ വിപത്തിനെതിരെ പ്രതികരിച്ചിട്ട് അല്ലെങ്കിൽ അവൾക്ക് കൊടുക്കേണ്ടത് കൊടുത്തിട്ടാണ് അന്തസ്സായിട്ട് പോയി കടക്കുന്നത് എന്നുള്ള ധൈര്യം അത് നല്ല. ഞാൻ എന്നെ പറഞ്ഞേക്കണേ, ഇജ്ജി തന്തി തള്ളി തറവാടില്ലാതെ അപ്പളും ഇപ്പളും വന്നാണ്ട് വീഡിയോ കണ്ടിട്ട് എന്ത് കാര്യമുള്ളത് ട്രിപ്പിൾ എസ്? ഏ എന്ത് കാര്യമുള്ളത്? ജംഷീറിനാർക്ക് ഇനി മനസ്സിലായിട്ടില്ല എന്ന് വെച്ചെങ്കിൽ ആദ്യം പോയി ഒന്ന് പഠിച്ചു വാ കേട്ടോ. പോയി കൊടുക്കാൻ പറ, കേസ് കൊടുക്കാൻ പറ. എത്ര ആയോള് ജയിലിലാക്കാൻ. ഞാനൊന്നും പറയാനില്ല ബ്രോ, കിട്ടിയിട്ടും പഠിച്ചില്ല എങ്കിൽ ഞാൻ എന്ത് പറയാന്. റസീന, കിട്ടാത്തവര് കള്ള എന്താ പറയാ, കൊള്ളുമ്പോ പഠിക്കും, അത്ര മാത്രമേ ഏ അത്രേ പറയാനുള്ളൂ. അപ്പോ പോകുന്നവർ ചാനലും കൊണ്ട് പൊക്കോളണം, പിന്നെ ബാക്കി അപ്പോൾ അത്രേ ഉള്ളൂ. പോകുന്ന ആളുകൾ ആ ചാനലും കൊണ്ടാണ് പോവുക, പിന്നെ വേറൊന്നും പറയാനില്ല. ഏ ട്രിപ്പിൾ എസ് ലേഡിയാണ് ബ്രോ. ലേഡിയാണോ ട്രിപ്പിൾ എസ്? ആ ആ മോളെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? നമുക്ക് അച്ഛനൊക്കെ സുഖല്ലേ? പക്ഷേ റസീന അത് ലേഡിയാണല്ലേ? ഓക്കെ ഓക്കെ, ലേഡി ആണെന്ന് വെച്ചെങ്കിൽ എന്താ ലേഡി ആണെന്ന് നമ്മൾ ഇത് അറിയില്ലേ, ഏർ അഖിൽമാരാറ് പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ, സ്ത്രീകൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കണം. സ്ത്രീവേഷം കെട്ടി നടക്കുന്ന ആളുകൾക്ക് അവർക്ക് ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. സ്ത്രീയാണെന്നും പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് നമ്മൾ ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ബഹുമാനം കൊടുക്കാനാണ് പോകുന്നുമില്ല, അത്രമാത്രം. ഏ അത് ഞാനായാലും. അപ്പോ ട്രിപ്പിൾ എസ് അവൾക്ക് ചൊറിച്ചിൽ കൂടുതലാണ് ഇക്ക. അത് രഘുവിനോട് പറഞ്ഞാൽ മതി, രഘു മാറ്റി കൊടുത്തോളാം ചൊറിച്ചിൽ. കാരണം തെറിച്ചിന്റെ ചൊറിച്ചിലൊക്കെ മാറ്റി കൊടുക്കണ രഘു അല്ലേ. അപ്പൊ പിന്നെ രഘുവിനോട് പറഞ്ഞാൽ മതി, രഘു മാറ്റി കൊടുത്തോളൂ. രഘു ആണെച്ചെങ്കിൽ എന്താ പറയാ, അതിന് മുട്ടി നടക്കുന്ന ആളാണ് അല്ലേ? ഏ പെണ്ണുങ്ങളെ ഇന്നർവെയർ പോലും ആ പരിസരത്തുള്ള ആളുകൾക്ക് അയലിൽ തോരടാൻ പറ്റൂല എന്നാ പറയണത്. അപ്പൊ ഇതിനെ അടിച്ചു മാറ്റി കൊണ്ടുപോകുന്ന ആളാണ് രഘു അല്ല? ആ രഘു മാറ്റി കൊടുക്കാത്ത കടിയോ? രഘുവിന്റെ അടുത്ത് പോയാൽ മതി, മൊട്ടത്തലേനെ. അതിനാണ് മൊട്ട അടിച്ച് നടക്കണ ആള്. ഏ ഏതിലും എന്ത് ചെയ്യുന്ന ആളുകള്. ഏ ഞാൻ യു എസിലേക്ക് പോകുന്നു ചബിട് ചബ്ബി. അപ്പൊ എന്തായാലും എനിക്ക് വിളി വന്നിക്കണ്, ഓട്ടം വന്നിട്ടുണ്ട്. അപ്പോ അതുപോലെയാണ് ഇതും റസീന, അതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്, ഞാൻ പിന്നെ പറഞ്ഞിട്ട്. പിന്നെ എന്തായാലേ അപ്പൊ ഞാൻ പോവാണ്. എന്തായാലും നമുക്ക് വീണ്ടും കാണാം അടുത്ത ലെവല്. കോട്ടം വന്നിട്ടുണ്ട്, നമുക്ക് ജോലിയാണല്ലോ മുഖ്യം. ബിഗിലെ മുപ്പത് എഗ് ആർക്കും രഘുവിനോ. എന്തായാലേ നോമ്പായതുകൊണ്ടാണ്. ഇൻഷാല്ല ഇനി ഇടയ്ക്കൊക്കെ അതേമാതിരി ലൈവിൽ വരാം. ഏഹ് ഡെയിലി പിന്നെ ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് തന്നെ ലൈവ് ചെയ്യുന്നില്ല, നമുക്ക് മറ്റു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന ആളുകൾ മറ്റുള്ള വീഡിയോസുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. മറ്റും കുറേ വീഡിയോസുകൾ ഞാൻ ചെയ്യുന്നുണ്ട് പല വിഷയങ്ങളിലും. അപ്പൊ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ മാത്രം നോക്കിയിരുന്നിട്ട് എന്താ പറയാ, ഈ ഒരു വിഷയം മാത്രം ചെയ്യാന്ന് പറയുന്നത് ശരിയല്ലല്ലോ. പൊതുവായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ നമ്മളതായിട്ടുള്ള എല്ലാ ഇടപെടലുകളും വീഡിയോസുകളും നമ്മൾ ചെയ്യേണ്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയാ, മറ്റുള്ള വീഡിയോസുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. ജയ ജയ കമന്റ് വായിച്ചിട്ടില്ല, കമന്റ് ശ്രദ്ധിച്ചിട്ടില്ല, ഒരുപാട് കമന്റുകൾ ഇങ്ങനെ പോകുന്നതുകൊണ്ടേ. ട്രിപ്പിൾ എസിന് കുറച്ച് കഞ്ഞി കൊടുക്കൂ, അല്ല വേറൊന്നും പറയാനില്ല. റീമ രാജ് വന്നോ? ഏ അപ്പൊ എന്തായാലേ ഏ ശരി എന്നാ, വാ വീണ്ടും പുള്ളി വന്നു. ഓക്കെ എന്നാ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Okay bye. Hello, ഏയ് ഓക്കെ ഓക്കെ,
زين، بس وديت أنا ملابس خياط.
اي وديت
متى خلاص؟
بكره
بكره الساعة كم؟
في الليل. شوف ما ان شاء الله بكره ممكن آه، قبل فطور. اي شوف أنا
أوكي، من وين وديته، مصطفى ولا خياط؟
مسلال
أوكي.
أنا اكلمها ما في حياة، ما في كلش في زحمة، ما يقدر.
آه.
ഓക്കെ, അപ്പൊ ഓട്ടം ചെറുതായിട്ട് മാറ്റി പിടിച്ചിക്കണേ. അപ്പൊ എന്തായാലേ റീമു, ഞാൻ യു എസിലേക്ക് പോകാ. ചബ്ബിജിന്ന് വേഗം പോയി വാ, ഇങ്ങനെ പറഞ്ഞിരിക്കാതെ. റീമരാജ് ഉം മുമ്മു, ഞാൻ യു എസിലേക്ക്. ആരാണ് ഈ ചബ്ബി? ആരാന്നുള്ളത് മനസ്സിലാവണില്ല കേട്ടോ. കുറെ നേരമായി യു എസ്ക്ക് പോക്ക് തുടങ്ങിയിട്ട്. യു എസ്ക്ക് പോയിട്ട് വാ. ഏഹ് അപ്പൊ ഞാൻ എന്തായാലേ യു എസ് ഒക്കെ ഒന്ന് പോയിട്ടേ ഓട്ടം ഉണ്ട്, അപ്പൊ എല്ലായിടത്തേക്കും ഒന്ന് പോവാൻ നോക്കട്ടെ. ഓക്കെ, അപ്പോ ശംഭു ചേട്ടാ, ശംഭു ചേട്ടനോട് ഉണ്ടണ്ട. ട്രിപ്പിൾ എസ് മോളെ, മോളെ അമ്മയെയും അച്ഛനെയും ഇങ്ങനെയാണ് വിളിക്കാറുള്ളത് എങ്കിൽ അത് തന്നെ പോയിട്ട് വിളിക്കുക. പക്ഷെ ഇതിന്റെ കൂട്ടത്തിൽ കൂടെ വേറൊരു കാര്യം കൂടി കൂട്ടി വിളിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നുകൂടി നന്നാവും. അത് എന്താണെന്നുള്ളത് എന്റെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. പബ്ലിക്കായിട്ട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് എന്റെ കുട്ടിയെ വാട്സപ്പിൽ ഒന്ന് വാ, അല്ലെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ ഒന്ന് എഴുതിയിട്ട് അതിൽ ഞാനൊന്ന് കാണട്ടെ എന്റെ ഗഡ്സ് എത്രത്തോളം ഉണ്ടെന്ന്. ട്രിപ്പിൾ എസ് ത്രിപിൾ എസിനേക്കാളും നല്ലത് ത്രിപിൾ എക്സ് ആട്ടോ. എനിക്ക് ത്രിപിൾ എക്സ് എന്താ പറയാ, ഒരു സാധനം ഉണ്ടല്ലോ നമ്മളെ നാട്ടില് അല്ലേ, അതാണ് ഏറ്റവും നല്ലതെന്ന് വെച്ച് തോന്നുന്നത്. അപ്പൊ എന്തായാലും സുഹൃത്തുക്കളെ, ഇത്രയേ പറയാനുള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. മറുകണ്ഠം ചാടാനും മറുകണ്ഠം ചാടി പോകുന്ന ആളുകളും ഒന്ന് വിചാരിക്കുക, ആരെയും കണ്ടിട്ടല്ല ഇവൾക്കെതിരെ പ്രതികരിക്കാൻ ഇറങ്ങിയിട്ടുള്ളത്. അവസാനത്തെ ഒരാൾ മാത്രമുള്ളൂ കൂടെ എന്ന് വെച്ചെങ്കിലും ആ ആൾക്കും വേണ്ടിയിട്ട് പ്രതികരിക്കാൻ രംഗത്തുണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമല്ല. അപ്പോ ഇതിനൊരു തീരുമാനം കണ്ടിട്ടേ ഇതിൽ നിന്നും ഒരു പിന്മാറ്റം ഉണ്ടാവുള്ളൂ. ഇൻഷാ അള്ളാ ഒരു മൂന്നോ നാലോ മാസം അതിനുള്ളിൽ നമ്മൾ ഇതിനൊരു തീരുമാനം കണ്ടിരിക്കും. ഓക്കെ, അത്രേ പറയാനുള്ളൂ, അല്ലാതെ കൂടുതലൊന്നും ഈ വിഷയത്തിൽ പറയാനില്ല. അപ്പൊ മറുകണ്ഠം ചാടി പോകുമ്പോ വ്യൂവേഴ്സ് പൊട്ടന്മാരല്ല എന്നുള്ളത് കൂടെ ചിന്തിക്കുന്നത് നന്നാവും. ഓക്കെ, അപ്പൊ ഓക്കെ എന്നാ ബൈ.
Incoming voice call from Lata.
ഹലോ, ഓക്കെ, ഞാൻ മേഡം എങ്ങനെയാണ്, ഉഷാറാണ്. എന്നാലേ ശരി കേട്ടോ, അപ്പൊ പിന്നെ കാണാം. Okay, bye. നീ ഒന്നും ചെയ്യില്ല, അതിനുള്ള ഗഡ്സ് നിനക്കുൾ നിനക്കില്ല എന്നല്ലേ ട്രിപ്പിൾ എസ് ഈ പറയുന്നത്. കാത്തിരുന്ന് കണ്ടോ ചെയ്യോ അല്ലേ എന്നുള്ളത്. ഓക്കെ കേട്ടോ, അപ്പൊ എനിക്ക് മനസ്സിലാവും ഗഡ്സ് ഉണ്ടോ അല്ലേ എന്നുള്ളത്. Okay, bye.